ആദ്യം പാഠഭാഗത്തിൻ്റെ അവസാനം കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യത്തെ പ്രവർത്തനം, ചുവടെ കൊടുത്തിരിക്കുന്നവ ശ്രദ്ധിക്കൂ. ഏന് വേണ്ട, എന്നാൽ ഏനും കുടിക്കത്തില്ല. ഏന് മയറ്റിലൊരു കമ്പിതമടി. ചിരുതയ്ക്കും വാശിയുണ്ട്. അവസാനം അവളുടെ പ്രേരണയ്ക്ക് കോരൻ വശപ്പെട്ടുപോയി. വൃദ്ധൻ പറഞ്ഞു, മുഴുക്കരിയിട്ട് തിളപ്പിച്ചു. ഏനാ അത് കുടിച്ചത്, അവള് കുടിച്ചില്ല. ഏന് കോരിക്കോരി തന്നു. ചിരുത കൃതകൃത്യയായി. അച്ഛൻ ചുമ്മാ പറയുക, ഏനും കുടിച്ചു. ഊഷ്മളമായ സ്നേഹബന്ധങ്ങളാണ് ജീവിതത്തിന് കരുത്തും കാന്തിയും പകരുന്നത്. പാഠഭാഗം ആസ്പദമാക്കി പ്രസ്താവനയുടെ സാധുത ചർച്ച ചെയ്യുക. നമ്മൾ പാഠം പഠിച്ചപ്പോൾ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചു കാണുമല്ലോ. കാലഘട്ടം വളരെ പഴയതാണെങ്കിലും ചിരുത, കോരൻ, കോരൻ്റെ അപ്പൻ, ഈ മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ പാഠഭാഗത്ത്. അവർ തമ്മിലുള്ള ആ പരസ്പര സ്നേഹം, കരുതൽ, പരസ്പരം കഴിപ്പിക്കുന്നതിന് കാണിക്കുന്ന താല്പര്യം, എൻ്റെ കാര്യം എന്നുള്ള ചിന്ത അവിടെ ഇല്ല. അവർ മത്സരിക്കുവാണ് സ്നേഹിക്കാൻ വേണ്ടി. ഇന്ന് നമ്മൾ ആ സ്നേഹം ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ലോകത്തില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എനിക്ക് എനിക്ക് എന്നുള്ള ചിന്തയിലേക്ക് ചുരുങ്ങിപ്പോകുന്ന സാഹചര്യത്തിൽ ഈ പാഠഭാഗത്ത് കാണുന്ന ഈ സ്നേഹബന്ധം നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. ചിരുതയെ കഴിപ്പിക്കാൻ കോരനും കോരനെ കഴിപ്പിക്കാൻ ചിരുതയും മത്സരിക്കുന്നു. അപ്പൻ വന്നപ്പോഴാണെങ്കിൽ തങ്ങളോട് പിണങ്ങിക്കഴിഞ്ഞ അപ്പനാണെന്നൊന്നും ഓർക്കാതെ ചിരുത എന്ത് ബഹുമാനത്തോടെ, എന്ത് സ്നേഹത്തോടെ അദ്ദേഹത്തെ അടുത്തിരുത്തി വയറു നിറയെ കഴിപ്പിക്കുന്നു. ആ സ്നേഹം, ആ ഊഷ്മളത, അതാണ് ഈ പാഠഭാഗത്തിൻ്റെ ശക്തി. അതെന്തൊരു അക്ഷന്തവ്യമായ അപരാധമാണ്. ഒരു തരത്തിലും ആ തെറ്റ് ന്യായീകരിക്കാവുന്നതല്ല. കോരൻ്റെ ഈ ധാർമ്മിക ബോധം വർത്തമാന സമൂഹത്തിൽ എത്രത്തോളം നിലനിൽക്കുന്നുണ്ട്? സാഭിപ്രായം സമർത്ഥിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് മക്കളെ വളർത്തി വലുതാക്കി കഴിയുമ്പോൾ, മക്കൾ വളർന്ന് അവർക്ക് മക്കളുമായി കഴിയുമ്പോൾ അച്ഛനമ്മമാർ മക്കൾക്ക് ഭാരമായി മാറുന്നു. ഒരു കാലത്ത് തങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ എത്രമാത്രം തങ്ങൾക്ക് വേണ്ടി അച്ഛനമ്മമാർ ഉറക്ക ഉറക്കമൊഴിച്ചവരാണെന്നും തങ്ങളുടെ മലമൂത്രാദികൾ എടുത്തവരാണെന്നും ഒക്കെയുള്ള ചിന്തയില്ലാതെയായിട്ട് അവരെ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കണം. ആൺകുട്ടികൾക്കാണെങ്കിൽ ഭാര്യമാർ പറയുന്നത് കേട്ട് മക്കളെ ഉപേക്ഷിക്കണം. പെൺമക്കൾക്ക് അവരുടേതായ ജോലി തിരക്ക്, മക്കൾ കൂടെ ഉണ്ടാവുന്നത്, മക്കളുടെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാവുന്നത് അവർക്കും പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലാകെ വൃദ്ധസദനങ്ങൾ പെരുകുന്നു. ഓൾഡ് ഓൾഡ് ഏജ് ഹോംസ് ഇന്ന് ഗ്രാമങ്ങളിൽ പോലുമുണ്ട്. പക്ഷേ താൻ തൻ്റെ അച്ഛനെ ഉപേക്ഷിച്ചു പോന്നത്, വിവാഹം കഴിഞ്ഞ് അച്ഛനെ ഒറ്റയ്ക്കാക്കി അവിടുന്ന് അവിടുന്ന് അവിടെ നിന്ന് പോന്നത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണെന്നാണ് കോരന് തോന്നുന്നത്. നമ്മുടെ സമൂഹത്തിൽ കോരനെ പോലെയുള്ളവർ നന്നേ ചുരുക്കമാണെന്ന് സമ്മതിക്കാതെ വയ്യ. അടുത്ത പ്രവർത്തനം നോക്കാം. തമ്പ്ര, ഏന് നെല്ല് കൂലി മതി, ചക്രം വേണ്ട. രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാലെന്ത്? നെല്ല് കൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാലെന്ത്? കോരൻ ചിന്തിച്ചു. എല്ലുമുറിയെ പണിയെടുത്തിട്ടും പട്ടിണി കിടക്കേണ്ടി വരുന്ന കർഷക തൊഴിലാളികളുടെ പ്രതിഷേധ സൂചനകളാണല്ലോ ഈ വരികളിൽ തെളിയുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ സന്ദർഭങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അക്കാലത്തെ സാമൂഹ്യ ജീവിതാവസ്ഥയെ വിമർശനാത്മകമായി വിലയിരുത്തുക. പാഠഭാഗത്ത് ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങൾ കണ്ടെത്തിയത് ഓർക്കുന്നുണ്ടോ? അത് പിന്നെ കോരൻ വരുന്നത് വരെ പേടിച്ചു വിറച്ചിരിക്കുന്ന ചിരുതയുടെ ചിത്രം. അതുപോലെ നെല്ല് എത്ര ശ്രമിച്ചാലും നെല്ല് കിട്ടാതെ ഓടി നടക്കുന്ന കോരൻ. കോരൻ്റെ അപ്പൻ്റെ നാട്ടിലാണെങ്കിൽ നെല്ലേ കിട്ടാനില്ല. അദ്ദേഹം അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് ദിവസം പത്തായി എന്ന് പറയുന്ന സന്ദർഭം. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് ഈ പാഠഭാഗത്ത് ഇതിനനുസൃതമായി ചൂണ്ടിക്കാട്ടാനുണ്ട്. അടുത്ത പ്രവർത്തനം നോക്കാം. ഇത് കഞ്ഞി കുടിക്കുന്നെന്ന ഭാവമേ ഉള്ളൂ. അല്ലടി, ഞാൻ കുടിക്കുക. എടി കള്ളി, നീ ഇത് ഒളിച്ചു വച്ചിരുന്നോ? എന്തിനാ ഇത്? നാഴി അരിയല്ലയോ വെച്ചുള്ളൂ, നീ കുടി. നാളെ ഉച്ചതിരിഞ്ഞല്ലയോ നാഴി കഞ്ഞിവെള്ളം കിട്ടുന്നേ? പാരയടിക്കാനും മുങ്ങിക്കുത്താനും ഉള്ളതല്ലയോ? കാലത്തൊന്ന് കലക്കി മോന്തിക്കൊണ്ട് പാ. അത് വേണ്ട, നീ ഇന്ന് വെള്ള വെള്ളം കുടിച്ചതല്ലല്ലോ, എനിക്ക് വയറ് നിറഞ്ഞു. നാളെ കാലത്ത് എടുത്ത് മോന്തുമ്പം ചട്ടിയിൽ ഒരിറ്റു വെള്ളം വെച്ചേച്ചാ മതി. പാഠഭാഗത്തുള്ള ഈ സംഭാഷണങ്ങൾ നിങ്ങളുടെ പ്രദേശത്തുള്ള സംസാര ഭാഷയിലേക്ക് മാറ്റി എഴുതൂ. മാറ്റി എഴുതാവല്ലോ. പദങ്ങളിലും വാക്യഘടനയിലും വരുന്ന മാറ്റം ചർച്ച ചെയ്യൂ.
ഇത് കഞ്ഞി കുടിക്കുന്നെന്ന ഭാവമേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ വീട്ടില് അച്ഛനെ അമ്മ ചേട്ടാന്നായിരിക്കും വിളിക്കുക, അല്ലെങ്കിൽ അച്ചായന്നായിരിക്കും, അല്ലെങ്കിൽ ഇദ്ദേഹം എന്നായിരിക്കും. എന്തായാലും ഇതെന്നുള്ള സ്ഥാനത്ത് അച്ചായനെന്നോ ചേട്ടനെന്നോ മാറ്റുക. കഞ്ഞി കുടിക്കുന്നെന്ന ഭാവമേ ഉള്ളൂ. ഭാവം മാറ്റിയിട്ട് ഭാവം. അല്ലടി, ഏൻ കുടിക്കുക എന്നുള്ളത് ഞാൻ കുടിക്കുക. നീ ഇത് ഒളിച്ചു മച്ചിരുന്നോ? ഒളിച്ചു മെച്ചിരുന്നോ എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, നമ്മൾ വെച്ചിരുന്നോ എന്നല്ലേ. എന്തിനാ ഇത്? നാഴിയരിയല്ലയോ മച്ചുള്ളൂ, വെച്ചുള്ളൂ, നീ കുടി. ബാക്കി ഭാഗം നിങ്ങളതുപോലെ മാറ്റി നോക്കി ഒരു ഗ്രഹപാഠമാവട്ടെ. അടുത്ത പ്രവർത്തനം നോക്കാം. ജീവിതത്തിന് അഭിവൃദ്ധികരമായ മാറ്റം വരുന്ന ആഹ്ലാദത്തോടെ ചക്കി കറുത്തമ്മയോട് പറഞ്ഞു, മൊകാളെ, നമുക്ക് വള്ളവും വലയും ഉണ്ടാകാറായിപ്പോയി. കറുത്തമ്മ മിണ്ടിയില്ല. എന്ന് വെച്ചാൽ ആ ആഹ്ലാദത്തിൽ പങ്കുകൊള്ളാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതായിരുന്നു അവളുടെ മാറ്റം. ചക്കി സ്വഗതമായി പറഞ്ഞു, കടലാമ കനിഞ്ഞു. കറുത്തമ്മയുടെ ഉള്ളിൽ തങ്ങി നിന്ന ഈർഷ്യ പുറത്തു ചാടി. മനുഷ്യരെ പറ്റിച്ചാല് കടലാമയ്ക്ക് ദേഷ്യമില്ലയോ? ചക്കി കറുത്തമ്മയുടെ മുഖത്തു നോക്കി. അവൾ കുഞ്ഞിയില്ല. തുടർന്ന് ചോദിക്കാൻ ഇനിയുമുണ്ട്. എന്തിനാ അമ്മച്ചി ആ പാവത്തിനെ പറ്റിച്ച് വള്ളവും വലയും? അത് കഷ്ടമാ. എന്നതാടി നീ പറയണത്? പറ്റിച്ചെന്നോ? തൻ്റെ ഇടത്തോടെ കറുത്തമ്മ പറഞ്ഞു. അതെ. ആര്? കറുത്തമ്മയുടെ നിശബ്ദത അതിനുള്ള ഉത്തരമായിരുന്നു. ചക്കി പറഞ്ഞു, ഔസേപ്പിനോട് മേടിച്ചാല് വള്ളവും വലയും അയാളുടേതാകും. അതല്ലമ്മച്ചി, ഔസേപ്പിനോട് മേടിച്ചാല് കാശും പലിശയും തിരിച്ചു കൊടുക്കണം. ഇത് കൊടുക്കണ്ടായോ? കറുത്തമ്മ പറഞ്ഞു. ഇത് ഇത് തിരിച്ചു കൊടുക്കാതെ കൊടുക്കാനെ കൊണ്ടാണോ മേടിച്ചത്? ചക്കിയുടെ മുഖത്തേക്കെറിഞ്ഞ ഒരു ചോദ്യമായിരുന്നു അത്. തകഴിയുടെ തന്നെ ചെമ്മീനിലെ ഒരു ഭാഗമാണിത്. നമ്മള് രണ്ടിടങ്ങഴിയിൽ കാണുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പാഠഭാഗത്തെ പ്ലാവിലക്കഞ്ഞിയിൽ കാണുന്നത് കുട്ടനാടൻ കർഷകരുടെ സംഭാഷണ രീതിയാണെങ്കിൽ ഇത് പുറക്കാട് തൃക്കുന്നപ്പുഴയൊക്കെ ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ സംഭാഷണ രീതിയാണ് കണ്ടത്. അപ്പം ഇതുപോലെയുള്ള ഭാഷാ രീതികളെ, ഭാഷാഭേദങ്ങളെയൊക്കെ സാഹിത്യരചനകളെ ആസാധ്യമാക്കുന്നു എന്ന് നമുക്ക് പാഠഭാഗം പരിശോധിച്ച് പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സംഭാഷണ ഭാഗങ്ങള് കഥയുടെ സ്വാഭാവികത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഈ രീതിയിൽ നേരിട്ട് കഥാകാരൻ കഥ പറയാതെ കഥാപാത്രങ്ങളിലൂടെ കഥ പറഞ്ഞിങ്ങനെ പോകുമ്പോൾ അവരുടെ സംഭാഷണ രീതി, ആ സംഭാഷണ രീതിയിലുള്ള നിഷ്കളങ്കത, ആ നാട്ടിലെ ജനങ്ങളുടെ സംസാരമാണല്ലോ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ സത്യസന്ധത ഉണ്ടെന്ന് തോന്നും. കഥ നടന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു നടന്നതെന്നുള്ള ചിന്താഗതി നമുക്കുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള സ്വാഭാവികതയും സത്യസന്ധതയും കഥയ്ക്കുണ്ടാക്കാൻ ഈ രീതിയിലുള്ള സംഭാഷണങ്ങൾ ഏറെ പ്രയോജനപ്പെടും. PLAVILAKANJI എന്ന പാഠഭാഗം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് വായിക്കുക. കഥാഭാഗമായതുകൊണ്ട് വായിച്ച് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അടുത്ത ദിവസം നമുക്ക് അടുത്ത പാഠഭാഗത്തേക്ക് കടക്കാം.